കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും എൻ്റെ ഈ എളിയ എപ്പിസോഡിലേക്ക്, ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിസ്സീമമായ ഹാർദവമായ സുസ്വാഗതം. ഇന്നും ചോദ്യങ്ങളൊക്കെ ഭയങ്കര ചോദ്യങ്ങളാണ്, വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെയാണ്. എന്താ ചെയ്യുക, എന്ത് ചെയ്യണം? അസുഖം വന്നാൽ ജ്യോത്സ്യനെ കണ്ടാ മതിയോ എന്ന്. അല്ല, ഉഗ്രൻ ചോദ്യമല്ലേ? ഉഗ്രൻ. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു അസുഖം വന്നാൽ ജ്യോത്സ്യനെ കണ്ടാ മതിയാ? അപ്പൊ നിങ്ങളിപ്പോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അസുഖം വന്നാൽ ജ്യോത്സ്യനെ കണ്ടാൽ മതിയോ? ഉത്തരം നിങ്ങൾക്ക് തന്നെ അറിയാം. അസുഖം വന്നാല് താൻ പാതി ദൈവം പാതിയാ, അല്ലേ? ഞാനിവിടെ ഒരു ആക്സിഡന്റിന്റെ ഒരു കാര്യത്തിന് വേണ്ടി ഒരു ഹോസ്പിറ്റലിൽ പോയി. ഇത്ര അറിയപ്പെടുന്നതും ഒക്കെ ആയതുകൊണ്ട് ഞാൻ ആക്സിഡന്റ് അല്ലെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കോ അങ്ങനെയുള്ള വിഷയങ്ങൾക്കോ ഒന്നും ബന്ധപ്പെടാറില്ല, അല്ലെങ്കിൽ കാണാൻ പോകാറോ അങ്ങനൊന്നും ഇല്ല. എങ്കിൽ തന്നെയും എനിക്ക് പോകേണ്ടതായിട്ടുള്ള അത്ര റിലേഷൻ ഉള്ളതായതുകൊണ്ടാണ് ഞാൻ പോയത്. അപ്പൊ ഞാൻ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് ദൈവത്തെ വിളിച്ചോളാൻ എന്നാ, അല്ലേ? അപ്പൊ ഒരു ജ്യോത്സ്യനെ കണ്ട ജ്യോത്സ്യൻ എന്താ പറയുക? നിങ്ങൾ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് ഓക്സിജൻ മേടിച്ചോണ്ട് ചെല്ലാൻ പറയാ? ഇല്ലല്ലോ. അതോ ബാൻഡേജ് മേടിച്ചോണ്ട് ചെല്ലാൻ പറയോ? അല്ലെ ആന്റിബയോട്ടിക്സ് മേടിച്ചോണ്ട് ചെല്ലാൻ പറയോ? അല്ലെ ഇൻഫെക്ഷൻ വരാതിരിക്കാനുള്ള സാധനങ്ങൾ മേടിച്ചോണ്ട് ചെല്ലാൻ പറയോ? ഇല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ചോദിക്കുന്ന ചോദ്യത്തിനും ഒരു ഉത്തരം വേണ്ടേ? ചോദിക്കുമ്പോ ഒരു നന്മയായിട്ട് ചോദിക്കണ്ടേ? ചോദിച്ചത് നന്നായി. കാര്യമോ, അസുഖം വന്നാൽ ജ്യോത്സ്യനെ കാണാം. അപ്പോഴാ ഡോക്ടർ പറഞ്ഞെന്താ? ഈശ്വരനെ വിളിച്ചോളാൻ, എന്നോട് പറഞ്ഞിട്ടൊരു കാര്യവും ഇല്ല എന്ന്.
അപ്പൊ ഒരു ജ്യോത്സ്യന്റെ അടുക്കൽ ചെന്ന് ചോദിക്കുന്നത് എന്തുകൊണ്ടാ? അദ്ദേഹത്തിന്റെ സമയം മോശം കൊണ്ടാണോ, അതോ ഇപ്പൊ ഇങ്ങനെ വരാനിരുന്നതാണോ, ഇനി മറ്റെന്തെങ്കിലും കുഴപ്പമാണോ എന്നൊക്കെ. പഴയ കാലത്ത് രാജകൊട്ടാരത്തിൽ അങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നു. ഒരു യുദ്ധം നടക്കാൻ മുറവിളി കൂട്ടുമ്പോൾ, ഒരു യുദ്ധതന്ത്രത്തിന് പോകുമ്പോൾ, അല്ലെ യുവരാജാവായിട്ടുള്ള ആളിനെ അഭിഷേകം ചെയ്യിപ്പിക്കുമ്പോൾ, ഒരു യാത്ര പോകുമ്പോൾ, ഇന്നൊക്കെ വാഹനം എന്ന് പറഞ്ഞാൽ കുതിര, ആന, ഇങ്ങനെയൊക്കെയാണ്. അപ്പം ജ്യോത്സ്യനോട് എന്ന് ചോദിക്കും പോകാമോ എന്ന്. ജ്യോത്സ്യൻ ഡോക്ടർ ആയതുകൊണ്ടാണോ ജ്യോത്സ്യനോട് ചോദിക്കുന്നത്? ഇതല്ല. ഭാവി, ഭൂതം, വർത്തമാനം ഏകദേശം ഒക്കെ അറിയാവുന്ന ഒരാളോടായിരിക്കും ഞാൻ ചോദിക്കുക അല്ലേ? അപ്പൊ അതുകൊണ്ട് അത് ഉൾക്കൊണ്ടിട്ട് ജ്യോത്സ്യൻ ചിലപ്പം പറയും, ആ ഭഗവതിക്ക് ഒരു ഗണപതി ഹോമമൊക്കെ ചെയ്ത് പോയാട്ടെ. അതുപോലെ സ്ത്രീകൾ എന്ന് എണ്ണ തേക്കണം. ഇതിനകത്ത് സയൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കുക. മനസ്സിലായി? സയൻസ് ഉണ്ടെന്ന് ഇപ്പോഴാണ് ഈ അന്ധവിശ്വാ ഇതെല്ലാം അന്ധവിശ്വാസമാണെന്ന് ഇപ്പോഴാണെന്നാക്കിയത്. ഞാൻ പറഞ്ഞില്ല, പല വട്ടം പല എപ്പിസോഡ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പര പാരമ്പര്യമല്ലാതെ കുറെ കള്ള നാണയങ്ങൾ കിടന്ന് ഈ കേരളത്തിൽ കളിക്കുന്നത് കൊണ്ട് ഒരു തൊഴിലും കിട്ടാതെ വരുമ്പോൾ അവരാണ് Jyothisham മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ള രീതി, അവരുടെ കൈമുതലാണെന്നുള്ള രീതിയിൽ അതിന് സപ്പോർട്ട് ചെയ്യാനും ആൾക്കാരുണ്ട്. അവരാണ് ഈ അന്ധവിശ്വാസത്തിന്റെ തൊട്ടുപുറയിൽ കാശുണ്ടാക്കാൻ വേണ്ടി മാത്രം. പഴയ കാലത്ത് പറയുമായിരുന്നു, കലാകാരന്മാര് കലാകാരന്മാർക്ക് വേണ്ടി മാത്രമാണ് ജീവിച്ചിരുന്നത്, അവരൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന്. എന്തുകൊണ്ട്? ചില പണിയാരെ കുറിച്ച് പറയായിരുന്നു, സ്വന്തം വീട് മറ്റു വീടുകൾ പണിയാൻ പോരുന്നു, അവനവന്റെ വീട് ശരിയായിട്ടില്ല എന്ന്. ഇതെല്ലാം സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ മറ്റുള്ളവരത് ഏറ്റെടുത്തേക്കുക എല്ലാ പണികളും. എങ്കിലും രക്തബന്ധത്തിന് രക്തത്തിൻ്റെതായിട്ടുള്ള ഒരു സംശുദ്ധമായിട്ടുള്ള ശുദ്ധി ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ഒരു ക്ഷത്രിയ വർഗത്തിൽ പറഞ്ഞ പിറന്നാലും ഒരു ബ്രാഹ്മണ കുലത്തിൽ പിറന്നാലും അതിൻ്റെതായിട്ട് കുറച്ചും മണിയെങ്കിലും ഉണ്ടാവും. ഇല്ലേ പിന്നെ ഈ ഡോക്ടർമാരൊക്കെ ഷുഗറും കൊളസ്ട്രോളും അച്ഛനുണ്ടോ അപ്പൂപ്പനുണ്ടോ വല്യച്ഛനുണ്ടോ എന്നൊക്കെ ചോദിക്കേണ്ട കാര്യമുണ്ട്. ഇന്ന് ഷുഗർ നോക്കാൻ അഞ്ച് മാസത്തെ പത്ത് മാസത്തെ എടുക്കുക അല്ലേ?
എന്ന് പറഞ്ഞതാണ് എന്നോടൊരു ചോദ്യം ചോദിച്ച്, ജ്യോത്സ്യന്റെ അടുക്കലാണോ വൈദ്യന്റെ അടുക്കലാ ജ്യോത്സ്യന്റെ അടുക്കലാണോ അതോ ഡോക്ടറുടെ അടുക്കലാണോ പോകേണ്ടിയത്? ബുദ്ധിമാനായ ചോദ്യക്കാരനാണ്, സംശയമില്ലാത്ത കാര്യമാണ്. നല്ല നല്ല രീതി നോളജുള്ള ആളായിരിക്കും ചോദ്യം വിട്ടത്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് അറിവൊന്നുമില്ല. അറിവുള്ളവർ ചോദിക്കുന്നതിൽ എൻ്റെ ജ്യോതിഷ പരിമിതി വെച്ചുള്ള ചെറിയ അറിവുകൾ ഞാൻ പറയുന്നു. അപ്പം പഴയ കാലത്ത് രാജകൊട്ടാരത്തിലൊക്കെ അങ്ങനെ ചോദിച്ചിരുന്നു എന്ന് മനസ്സിലായിക്കോ. ആ ചോദ്യത്തിന് പ്രസക്തി തന്നെയുണ്ട്, സംശയമില്ലാത്ത കാര്യമാണ്. ജ്യോത്സ്യനെ കണ്ടിരുന്നു, ഒരു അപകട സൂചന ഉണ്ടാകുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ജ്യോത്സ്യനെ കണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ജാതകക്കുറിപ്പ് കൊണ്ടുപോയിരിക്കും. ഒന്നീ മന്ത്രിയെ വിടും, അല്ലെങ്കിൽ അവിടെ രാജഗുരുവിനെ വിടും, അല്ലെ രാജഗുരുവിനെ വിളിച്ചിരിക്കും. സംശയമില്ലാത്ത കാര്യമാണ്. സംശയമുണ്ടെങ്കിൽ ചരിത്രം എടുത്ത് വെച്ച് പഠിച്ചു നോക്കുക. ഇതൊക്കെ ചോദിക്കുന്ന മഹത് വ്യക്തികളാണ്. ഞാൻ പറഞ്ഞല്ലോ, പുരാണത്തിൽ പുരാണം ഒന്നും വായിക്കണ്ട, പുരാണിക് എൻസൈക്ലോപീഡിയ എടുത്തു വെച്ച് നമ്മുടെ സമൂഹത്തിന്റെയും നമ്മുടെ ജാതി തലത്തിന്റെയും ഒക്കെ ആയിട്ടുള്ള മഹനീയത എന്താണെന്ന് വായിച്ചു നോക്കണം. ആ മഹനീയത ഉണ്ടാവണം. നല്ല വിത്ത് വെച്ചെങ്കിലേ, നല്ലൊരു വിത്തുണ്ടെങ്കിലേ അവിടെ നല്ല ഫലങ്ങൾ ഉണ്ടാവുള്ളൂ. സംശയമില്ലാത്ത കാര്യമാണ് അല്ലേ? നമ്മൾ എന്തുകൊണ്ടാണ് നല്ല വിത്തുകൾ തിരഞ്ഞെടുക്കുന്നത്? കാർഷിക ആ വികസന കേന്ദ്രത്തിലൊക്കെ ചെന്നിട്ട് നല്ല തെങ്ങും തൈ മേടിച്ചിട്ട് വേണം നമ്മുടെ വീട്ടിൽ വെക്കാനെന്ന് പറയുന്നത്. അയ്യാറെട്ടിന്റെ നല്ല നെല്ല് വേണം നമ്മൾ വിതയ്ക്കാൻ എന്ന് പറയുന്നത്. അപ്പൊ നല്ല ഡോക്ടറെയും നല്ല ജ്യോത്സ്യനെയും കാണാൻ ശ്രമിക്കുക. അപ്പൊ അസുഖം മാറി കിട്ടും, സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് ഡോക്ടറെ തന്നെ കാണുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്നുവെച്ചാല് ഫസ്റ്റ് എയ്ഡ് കൊടുക്കണേ ഡോക്ടറെ അടുക്ക പോയാൽ പറ്റുള്ളൂ, സംശയമില്ലാത്ത കാര്യമാണ്. പിന്നെ ജ്യോത്സ്യനോട് ചോദിക്കുന്നത് കുറവുണ്ടാവുമോ, ഇങ്ങനെ ഈ കുറവിന് എന്തെങ്കിലും മൃത്യുഞ്ജയ ഹോമം നടത്തണോ, അല്ലെ വേറെ എന്തെങ്കിലും സാറേ നടത്തണോ, ഇപ്പോഴത്തെ സമയദോഷമാണെങ്കിൽ താൻ പാതി ദൈവം പാതി എന്നാ. ഇതിനൊന്നും എനിക്ക് അന്യോന്യം പരസ്പരം മത്സരിക്കാനോ, ഒന്നാമത്തെ കാര്യം ഞാൻ ആരെയും പഠിപ്പിക്കാൻ വരുന്നില്ല. രണ്ട്, എനിക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ മറ്റൊരു ഗുരു വേണമെന്ന് എനിക്ക് ആവശ്യവുമില്ല. കാരണം എൻ്റെ കുടുംബത്തിൽ തന്നെ എനിക്ക് ഗുരുക്കന്മാർ ഇഷ്ടം പോലുണ്ട്. മറ്റൊരാളിൽ നിന്ന് ഞാൻ ഗുരുത്വം സ്വീകരിക്കാറുമില്ല. എൻ്റെ പാരമ്പര്യ ഗുണം അതാണ്.
കാരണം എങ്ങനാണെങ്കിലും ഇവിടെ നിന്ന് പോയ സാധനം തന്നെയാണ് അവിടെ ഉള്ളതെന്ന് എനിക്കറിയാം. അക്കരെ പച്ച കണ്ട് ഞങ്ങൾ പോകാറില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെടുക്ക വന്ന് പഠിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞത് മറ്റു രീതിയിലോ അഹങ്കാര രീതിയിലോ ഒന്നും കരുതരുത്. കാര്യം എനിക്ക് ഒരു സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട്, എനിക്ക് എൻ്റെതായിട്ടുള്ള പാരമ്പര്യ ഇതിലുള്ള ഗുരുക്കന്മാരുണ്ട്, ഗ്രന്ഥങ്ങള് പിന്നെ നമുക്ക് നോക്കിയെടുത്ത് ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്. ഒരു പൂജയ്ക്കാന്നേലും എന്ത് ഡിഫക്റ്റ് പറ്റി എന്നുള്ളത് നോക്കാനുള്ളതുണ്ട്. മറ്റേന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ കറസ്പോണ്ടൻസ് ആയിട്ടോ അല്ലെങ്കിൽ രണ്ട് എത്ര എത്ര വർഷമാണ് ഒരു ജ്യോത്സ്യൻ പിന്നെ പഠിച്ചിട്ട് ചിലപ്പോൾ ഇറങ്ങുന്നത്? രണ്ട് വർഷം അല്ലെ മൂന്ന് വർഷം. മൂന്ന് വർഷം ജ്യോത്സ്യത്തിന്റെ എവിടെ വരെ എത്താമെന്ന് നിങ്ങൾക്കറിയാവോ? ജീവിതകാലം മൊത്തം പഠിച്ചാൽ തീരാത്ത കടല് പോലെ കിടക്കുന്ന ശാസ്ത്രമാണ്. അറിവുള്ളവരോട് ചോദിച്ചു നോക്കുക. അപ്പൊ അതുകൊണ്ട് പടേന്നൊരു ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞാൽ അടുത്ത ആംബുലൻസ് വിളിച്ചിട്ട് ആദ്യം ഡോക്ടറെ കാണാൻ പോവാ, പിന്നെ നമുക്ക് ജ്യോത്സ്യനെ കാണാം, അല്ലേ? ജ്യോത്സ്യന്റെ ഒപ്പീനിയൻ തേടുന്നതുകൊണ്ട് കുഴപ്പമില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. പഴയ കാലത്തെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളൊക്കെ നമ്മളൊക്കെ എപ്പോഴും വിത്ത് പാകുമ്പോൾ നല്ലത് മാത്രം പാകാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നല്ല കായ്ഫലം ഉണ്ടാകും, സംശയമില്ലാത്ത കാര്യമാണ്. കേരളത്തിലൊക്കെ വടവൃക്ഷങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ എളിയ മനുഷ്യന്റെ ഈ എളിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.